ആണ്ട പഠിച്ചു ഇന്നത്തെ നാലാമത്തെ റീലാണേ. നമ്മുടെ കരിങ്കാളി കുറുക്കനല്ലേ, അതെങ്ങനെയാ കുറുക്കൻ അങ്ങനെ കാണിച്ചതെന്നല്ലേ ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ, അങ്ങനെ എങ്ങനെ കാണിച്ചേ, ഏ, ഇതെങ്ങനെ ഒപ്പിച്ചു എന്നൊക്കെ. അത് സ- സംഭവം സിമ്പിളായിരുന്നു. നമ്മുടെ അടുത്തൊരു ചെറിയൊരു കാട് പോലത്തെ സെറ്റപ്പ് ഉണ്ട്. കണ്ണുതിനുമേ കട്ടിലേന്ന് എഴുന്നേറ്റുള്ളൂ കേട്ടോ. കുറുനരി എന്നൊക്കെ പറയുന്ന ആശാനായി. നമ്മുടെ നാട്ടിൽ ഇതിനെ കുറുക്കൻ എന്നാട്ടോ വിളിക്കുന്നത്. ഫോക്സ് എന്ന് പറയുന്ന സാധനത്തിന്റെ വേർഷൻ അല്ല കേട്ടോ ഇത്, കുറുനരി jackal എന്ന് പറയും. ആ എന്തായാലും ആശാനൊക്കെ ഉണ്ടേ. ആശാൻ രണ്ട് പേരുണ്ട്. ഒരാൾ താഴെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ചുകൂടെ മുമ്പോട്ട് കയറി മുമ്പോട്ട് കയറി ഫോണിലല്ലേ എടുത്തേ, മറ്റേ നമ്മുടെ സൂം ചെയ്യുന്ന ക്യാമറ ഇല്ല, മഴയൊക്കെ ഉള്ളതുകൊണ്ട് ക്യാമറ എടുത്തില്ല. അപ്പോൾ കുറച്ചോറെ അടുത്ത് പോയി എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത് ചെന്നപ്പം അവൻ നോക്കിയപ്പോൾ എന്നാന്നറിയാവോ, പുള്ളിക്കറിയാം പുള്ളി നടക്കുന്ന ഈ കാട്ടിൽ സിംഹമോ സിംഹവാലം കുരങ്ങോ ഇല്ലെന്നറിയാം. പിന്നെ ഏതാണ് ഈ സടയുള്ള സാധനം എന്നാ പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഫോൺ എൻ്റെ മുഖത്തിന് നേരെ പിടിച്ചേക്കുവാ. കുറുക്കനൊരു സ്വഭാവമുണ്ട്, അവൻ കണ്ണി നോക്കും. ഇവൻ എന്ത് ചെയ്താൽ കണ്ണ് കാണത്തില്ല. അവനെടുത്തോട്ട് മാറും, ഞാൻ വലത്തോട്ട് മാറും. അങ്ങനെ ആ കളിയാണ് കണ്ടോണ്ടിരുന്നത്. അവനെ ക്യൂരിയോസിറ്റി കാരണം അടുത്തോട്ട് പുള്ളി നടന്നു വന്നു കേട്ടോ. അല്ല പുള്ളി നോക്കുമ്പോഴേ രണ്ട് കാലം നിൽക്കുക, സടയൊക്കെ ഉള്ളൊരു സാധനം. ഇത് ഇത് എന്നതായിരിക്കും? അപ്പോൾ രണ്ടു ദിവസം നമുക്ക്.